ഇസ്രായേൽ ജനം മോശയോടും അഹ്റോനോടും പരാതിപ്പെടുകയാണ്. അവർക്ക് അവരുടെ താല്പര്യത്തിനൊത്ത് അല്ലെങ്കിൽ അവരുടെ തൃപ്തിക്കൊത്ത് കാര്യങ്ങളൊന്നും അങ്ങനെ വരുന്നില്ല. ഇങ്ങനെ ഒരു പരാതിയും ആവലാതികളും നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ചിലപ്പോൾ അമ്മയോടും അപ്പനോടും പറയും, നിങ്ങൾ കാരണമാണ് ഞാൻ ഇങ്ങനെ ആയത് എന്ന് പറയും. സാഹചര്യങ്ങളെ പഴിചാരി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് ഒരു എസ്കേപ്പിസം പോലെ നമ്മളങ്ങനെ പലപ്പോഴും അങ്ങനെ സംഭവിക്കാറുണ്ട്. നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ജീവിതം ഉള്ളത് കിട്ടിയത് വെച്ചിട്ട് അങ്ങോട്ട് ഭംഗിയാക്കാൻ ശ്രമിക്കുന്നതാണ് നല്ലത്. പഴിചാരി പഴിചാരി ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല, ഒന്നും അങ്ങ് ശരിയാകണമെന്നില്ല. അതുകൊണ്ട് നമുക്ക് കിട്ടിയത്, നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന അനുഗ്രഹമാണ് ഈ തീർത്ഥാടനം, ഈ പരിശുദ്ധ ബലിയർപ്പണം. ഈ ഒരു മണിക്കൂർ സമയം നന്നായിട്ട് പ്രയോജനപ്പെടുത്താനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമുക്കിപ്പോൾ വേണമെങ്കിൽ ഇവിടെ ഭയങ്കര എക്കോയാണ്, സൗണ്ട് ക്ലിയർ അല്ല, അതില്ല അതില്ല, അങ്ങനെയില്ല, കാറ്റ് കിട്ടുന്നില്ല, ഇങ്ങനെ എന്തൊക്കെ വേണമെങ്കിലും നമുക്ക് പറയാം. പക്ഷെ നമുക്ക് ഉള്ളത് വെച്ചിട്ട് ഭംഗിയായിട്ട് എങ്ങനെ മുന്നോട്ട് പോകാം എന്നത് നമ്മൾ പരിശ്രമിക്കുക. അതിന് നമുക്ക് സാധിക്കട്ടെ. ഈ ബലിയർപ്പണം അനുഗ്രഹമാക്കി മാറ്റാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ.